തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് 23,497 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ CPM ജയിച്ചെടുത്ത് ഇപ്പം പിന്നെ BJPയുടെ ഭൂരിപക്ഷം അറിയാവോ? 10,842 വോട്ട്. ഇതുപോലുള്ള പ്രതിസന്ധികളൊക്കെ ഈ പാർട്ടി നന്നാകാനുള്ള അവസരമാക്കി മാറ്റണ്ടേ? ഞാൻ ചോദിക്കുന്നത്, ബംഗാൾ എന്ന് പറഞ്ഞ ഈ MV Govindan എന്ന് പറഞ്ഞ ഈ ഡ്രിൽ മാസ്റ്റർ ബംഗാളിലേക്കൊന്ന് നോക്കണ്ടേ സോയ്മോനെ? ഏതെങ്കിലും ഒരു മാധ്യമത്തിന് ഇത് ഈ കണക്കുകൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം ഇനി പിണറായി എന്നല്ല ഒരു നേതാവിനും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. CPM-ന് ഇനി CPM ആയി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ വലിയ ഒരു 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 പർജ്.
CPM-നെ സംബന്ധിച്ചിടത്തോളം ഇനി നിയമസഭയിൽ അവർക്ക് തലയെടുപ്പുള്ള ഏത് നേതാവാണുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ നോക്കുമ്പോൾ ഏറെ തലയെടുപ്പുള്ള നേതാവ് എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസ് തന്നെയാണ്. നല്ല വകുപ്പുള്ള മന്ത്രി, DYFI അഖിലേന്ത്യാ നേതാവായിരുന്ന റിയാസ്. ഇനി ന്യൂനപക്ഷത്തിൽ നിന്നുള്ള ആരെങ്കിലുമൊക്കെ കേരളത്തിന്റെ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ട് വരേണ്ട ഒരു ഉത്തരവാദിത്വവും CPM-നുണ്ട്. ചുരുക്കത്തിൽ ഈ മന്ത്രിസഭ അവസാനിക്കുന്നത് വരെ പിണറായി വിജയൻ തുടരുമോ എന്ന സംശയം നിലനിൽക്കുന്നു. അഥവാ തുടർന്നാൽ തന്നെ കൂടുതൽ സാധ്യതകൾ ഇപ്പോൾ മുഹമ്മദ് റിയാസിലേക്കാണ് എത്തുന്നത്. ഈ മന്ത്രിസഭയ്ക്ക് ശേഷം ഒരുപക്ഷെ ഇനി CPM മുന്നോട്ട് വയ്ക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുഹമ്മദ് റിയാസ് തന്നെയാവും. പിണറായിയെ സംബന്ധിച്ച മരുമകനാണ്. അപ്പോ തോൽവിയിലും ഒരു ലോട്ടറി പിണറായി വിജയൻ അടിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു വെക്കാമോ?
അല്ല സോമനെ, ഞാൻ സോമനെ ഒരു മാധ്യമപ്രവർത്തനം എന്നുള്ള നിലയിലുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഇത് തീർത്തും അസംബന്ധമാണ് ഈ വാദം എന്ന് പറയാതെ നിവൃത്തിയില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത് എന്താ? നമ്മളൊന്ന് മൊത്തത്തിലൊന്ന് വിലയിരുത്തി നോക്കി. ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത് 957-ന് ശേഷം ഉണ്ടായിട്ടില്ലാത്ത അത്ര സമഗ്രമായിട്ടുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്.
പക്ഷെ അത് സമ്മതിക്കുന്നില്ലല്ലോ ആരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ചില പാളിച്ചകൾ ഉണ്ടായി, അത് തിരുത്തുമെന്ന്. MV Govindan പറഞ്ഞു തീർച്ചയായും പാർട്ടിയിൽ ചില തിരുത്തലുകൾ വരുത്തുമെന്ന്. ഇന്നലെ MV Jayarajan പറഞ്ഞത് അതിനേക്കാൾ വിചിത്രമായ വാദം. BJP ചില കേന്ദ്രങ്ങളിൽ കടന്നു കയറിയ പ്രതിഭാസത്തെക്കുറിച്ച് ഞങ്ങൾ പഠിക്കും, UDF-ന് കേരളത്തിൽ ഒരു മേൽക്കൈ ഉണ്ടായി, അതേക്കുറിച്ച് ഞങ്ങൾ ആഴത്തിൽ പഠിക്കുമെന്നാണ് MV Jayarajan പറഞ്ഞത്. അപ്പൊ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല സോമനെ, നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഈ CPM-ന്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ചില ആളുകൾ അവരെ എന്ത് പറഞ്ഞും അങ്ങ് മുന്നോട്ട് പോകുമെന്ന് നമ്മൾ കരുതരുത്.
CPM-നകത്ത് ഇപ്പൊ ഉണ്ടായിരിക്കുന്നത് എന്താ? CPM-നകത്ത് ഇപ്പൊ ഒരു അണുവിസ്ഫോടനമാണ് CPM-ൽ ഉണ്ടായിരിക്കുന്നത്. നമ്മളത് കാണണം.
പക്ഷെ പുറത്തേക്കൊന്നും കാണുന്നില്ല.
CPM അല്ലല്ല, ഞാനൊന്ന് പറയട്ടെ. അതായത് CPM എന്ന് പറഞ്ഞാൽ പിണറായി വിജയനും MV ഗോവിന്ദനും അല്ലെങ്കിൽ MV ജയരാജനും ഒക്കെ ആണെന്നുള്ള ധാരണ നമ്മൾ ഇനി തിരുത്തണം. അതിന്റെ കാരണം എന്താ? അതിന്റെ കാരണം എന്ന് പറയുന്നത് CPM-നെ CPM ആക്കി മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന CPM-ന്റെ അടിത്തട്ടുണ്ട്, ഡൗൺ ട്രോഡൻ. ആ ഡൗൺ ട്രോഡൻ ആയിട്ടുള്ള ലക്ഷക്കണക്കിന് പാർട്ടി അനുഭാവികൾ, അംഗങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് 5 ലക്ഷത്തിലധികം വരുന്ന പാർട്ടി അംഗങ്ങൾ, 10, 25, 30 ലക്ഷത്തോളം വരുന്ന പാർട്ടി അനുഭാവികൾ, അവരൊക്കെയാണ് ഈ പിണറായി വിജയനെയും MV ഗോവിന്ദനെയും MV ജയരാജനെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾ ഓർക്കണം. ആ സൃഷ്ടിച്ചിട്ടുള്ള അവർ, ആ സൃഷ്ടാക്കൾ, അതായത് CPM-നെ സൃഷ്ടിച്ചവർ CPM-ന് കൊടുത്ത അടി എന്താണ് സോയിമോനെ? നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഇതിനു മുമ്പും CPM-ന്റെ വോട്ട് ചോർന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് CPM-ന്റെ വോട്ട് ചോർന്നിട്ടുണ്ടെന്ന് പറയുമ്പോഴും ഇത്തവണ CPM-ന്റെ അണികൾ പിണറായി വിജയന് MV ഗോവിന്ദനൊക്കെ കൊടുത്ത അടി എന്ന് പറഞ്ഞാൽ എന്താ? അടി എന്ന് പറയുന്നത് BJPക്ക് വോട്ട് ചെയ്തുകൊണ്ടാണ് അവർ പിണറായി വിജയനെ അടിച്ചിരിക്കുന്നത്. ഞാൻ ഓർക്കുകയാണ്, കുറെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പാർട്ടി ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പർ എന്നോട് പറഞ്ഞു, സാവേ, BJP അധികാരത്തിൽ വന്നാൽ പോലും യുവമാരൊന്നും നശിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സാവേ, ഇതെന്താണ് നിങ്ങൾ ഈ പറയുന്നത്? പിണറായി വിജയനെതിരെ ഏറ്റവും ശക്തമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ പോലും BJP വന്ന് CPM തളരണമെന്ന് ഇല്ല, BJP വന്നാൽ പോലും വേണ്ടില്ല, CPM പൊളിയണം, എന്നാലേ CPM നല്ലതായി പിന്നെ ഉയർന്നു വരുള്ളൂ എന്നന്ന് പറഞ്ഞത് ഇപ്പം റിസണേറ്റ് ചെയ്യാണ് നമ്മുടെ കാതിൽ. എന്താ കണക്കുകൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത്? ആലപ്പുഴയിൽ മാത്രമല്ല,
തിരുവനന്തപുരത്തെ കണക്കുകൾ, ആറ്റിങ്ങലിലെ കണക്ക്.
ആലപ്പുഴയിൽ തന്നെ 83,000 വോട്ട് പിന്നെ ചേർത്തല കിട്ടിയിരുന്നിടത്ത് ഇപ്പൊ 60,000 വോട്ടേ ഉള്ളൂ. 60,000 വോട്ട് കിട്ടിയിരുന്നിടത്ത് 40,000 വോട്ടേ ഉള്ളൂ. ആലപ്പുഴയിൽ തന്നെ എന്താ കാണുന്നത്? ആലപ്പുഴയിൽ 3,40,000 വോട്ടാണ് ആരിഫിന് കിട്ടിയിട്ടുള്ളത്. 2,99,000 വോട്ട് ശോഭാ സുരേന്ദ്രന്. ആലോചിച്ച് നോക്കൂ, ശോഭാ സുരേന്ദ്രനും ആരിഫും തമ്മിലുള്ള ആലപ്പുഴ ജില്ലയിലെ അന്തരമെന്ന് പറയുന്നത് കഷ്ടിച്ച് 1.5 ലക്ഷം വോട്ടാണ് സോയിമോനെ. ഒന്ന് ആലോചിച്ച് നോക്ക്. കേരളത്തിലെ ഏറ്റവും സുശക്തമായിട്ടുള്ള പാർട്ടിയുള്ള ആലപ്പുഴ 2019 ഒരേ ഒരു സീറ്റിൽ CPM ജയിച്ച ആലപ്പുഴ, അവിടെ പിണറായി വിജയനും MV ഗോവിന്ദനും അവിടുത്തെ പാർട്ടിക്കാരൻ കൊടുത്ത അടി എന്ന് പറഞ്ഞാൽ എന്താണ്? ചരിത്രത്തിൽ ആദ്യമേ നമുക്കറിയാലോ, നമ്മൾ സാധാരണ ഈ പറയും CPM-കാരൻ ഒരിക്കലും BJPക്ക് വോട്ട് ചെയ്യില്ല, അവന് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ CPM-കാരൻ കണക്ക് തീർത്തുകൊണ്ട് BJPക്ക് വോട്ട് കൊടുത്തിരിക്കുന്നു. ഇത് ആലപ്പുഴ മാത്രമാണ് എന്നാണ് ധാരണ.
അപ്പൊ ആറ്റിങ്ങലൊക്കെ നോക്കിയപ്പോഴത്തേക്കും അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റിങ്ങൽ ഏതോ ഒരു മണ്ഡലത്തിൽ 31,000, എനിക്കൊന്ന് വർക്കലയിലാണെന്ന് എന്റെ ഓർമ്മ, 31,000 വോട്ടിന് CPM 2021-ൽ ജയിച്ചെടുത്ത് ഇപ്പൊ 4,000 ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷം NDAക്കാണ് സോയിമോനെ. ആലോചിച്ച് നോക്ക്, വർക്കലയിലെ കണക്ക് ഞാൻ നോക്കുമായിരുന്നു. അല്ല, വർക്കലയിലെ ആറ്റിങ്ങല് 2021-ലെ തെരഞ്ഞെടുപ്പിൽ 31,636 വോട്ടിന് LDF ജയിച്ചെടുത്ത് ഇപ്പൊ 6,287 വോട്ടിന് BJP ജയിക്കുമ്പോൾ ആ മണ്ഡലത്തിൽ ഒന്നിച്ചില്ലാനും ലക്ഷം വോട്ടാണ് അവിടെ ആളുകൾ. ആ മണ്ഡലത്തിൽ CPM-ൽ നിന്ന് BJP-യിലേക്ക് മറിഞ്ഞ വോട്ടിന്റെ കണക്കൊന്ന് നോക്കൂ. ഇപ്പൊ നമ്മുടെ കാട്ടാക്കട 23,231 വോട്ടിനാണ് അവിടെ LDF 2021-ൽ ജയിച്ചത്. അവിടെ 4,779 വോട്ടിന് ഇപ്പൊ BJP ആണ് അവിടെ ജയിച്ചിരിക്കുന്നത്.
ലീഡ് ചെയ്യുന്നത് ഭൂരിപക്ഷം
അല്ലേ, ഭൂരിപക്ഷം. ഇനി തിരുവനന്തപുരത്ത് നിങ്ങൾ വരൂ. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് 23,497 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ CPM ജയിച്ചെടുത്ത് ഇപ്പം പിന്നെ BJPയുടെ ഭൂരിപക്ഷം അറിയാവോ? 10,842 വോട്ട്. 23,000 LDF, 13,000 BJP. അപ്പൊ ആ മണ്ഡലത്തിൽ CPM-ൽ നിന്ന് BJP-യിലേക്ക് പോയ വോട്ടിന്റെ അളവെന്താ? അപ്പം ആലപ്പുഴ മാത്രമല്ല, ആറ്റിങ്ങൽ മാത്രമല്ല, തിരുവനന്തപുരം മാത്രമല്ല, ഞാൻ ആലത്തൂർ നോക്കി. ആലത്തൂർ ഭീകരമാണ് അവസ്ഥ. ആലത്തൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന്റെ ചുവന്ന കോട്ട. അവിടെ 2019-ൽ മാത്രമാണ് അവിടെ പിന്നെ UDF-ന്റെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചത്. പക്ഷെ 2021-ലെ തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റിലും അവിടെ LDF ആണ് ജയിച്ചത്. അവിടെ 2019-ൽ 80,000 വോട്ടുണ്ടായിരുന്നിടത്ത് ഇപ്പം 1,80,000 വോട്ട്. അവിടെ CPM-ന് 71,000 വോട്ട് കുറഞ്ഞപ്പോ BJPക്ക് 23,000 വോട്ട്. ഇനി ഞെട്ടിക്കുന്നൊരു കണക്ക് ഞാൻ വേറെ പറയാം. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ വാമനപുരത്ത് പിന്നെ NDAക്ക് ഉണ്ടായിരുന്നത് 5,603 വോട്ടായിരുന്നു 2021-ൽ. NDAക്ക് 5,000 ആകെ കിട്ടിയത് 5,000 ചില.
ആകെയുള്ളത്.
ഇപ്പൊ എത്രയാണെന്നറിയാവോ? 40,170 വോട്ടാണ്. അപ്പൊ 40,000, 5,000 40,000 ആലോചിച്ച് നോക്ക്. അപ്പൊ ഈ നിലയിൽ CPM-ന്റെ കോർ വോട്ട് ബാങ്ക്, CPM-ന്റെ പുറകിൽ പതിറ്റാണ്ടുകളായി പാറ പോലെ ഉറച്ചു നിന്നിരുന്ന ഹൈന്ദവ വോട്ട് ഒന്നാകെ BJP-യിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടിയാണ് താഴെത്തട്ടിലെ അണികള് ഈ പിണറായി വിജയനും ഈ ഗോവിന്ദനും കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും പിണറായി വിജയൻ വിജയിക്കുകയാണെന്നുള്ള വാദം സ്വയം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ കൈ തൊഴുതുകൊണ്ടിരിക്കുകയല്ലാതെ ഒരു വഴിയില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ,
അല്ല, ഞാനിത് പറയുന്നതിൽ ഒരു കാരണം കൂടിയുണ്ട്. ഇത് ഗോവിന്ദന്റെ ഒരു പ്രസ്താവന. ഗോവിന്ദൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ ശരിക്കും പ്രഹരമേറ്റിരിക്കുന്നത് കോൺഗ്രസിനാണ്. അവർക്ക് UDFന് ഇക്കുറി 5% വോട്ട് കുറഞ്ഞു. LDFന് കഴിഞ്ഞ തവണ കിട്ടിയ 36%-ല് 1% കുറവേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഫലത്തിൽ ആരാണ് ജയിച്ചത്? ഈ ചോദ്യമാണ് ഗോവിന്ദൻ ഉയർത്തിയിരിക്കുന്നത്. ആറ്റിങ്ങലിൽ പോലും വി ജോയ് ജയിച്ചുവെന്നാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്.
സുമൻ, ഇത് നമ്മളീ പറയുന്നത് പറഞ്ഞാൽ ഇത് മരപ്പൊട്ടന്മാരാണ് ഇവര്.
അല്ല, മരപ്പട്ടി ചിഹ്നമാകാതെ രക്ഷപ്പെടുമെന്നറിയില്ല.
അല്ല, അതെ, ഞാൻ പറഞ്ഞാല് മരപ്പൊട്ടന്മാരാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലുള്ള പ്രതിസന്ധികളൊക്കെ ഈ പാർട്ടി നന്നാകാനുള്ള അവസരമാക്കി മാറ്റണ്ടേ? ഞാൻ ചോദിക്കുന്നത്, ബംഗാൾ എന്ന് പറഞ്ഞ ഈ MV Govindan എന്ന് പറഞ്ഞ ഈ ഡ്രിൽ മാസ്റ്റർ ബംഗാളിലേക്കൊന്ന് നോക്കണ്ടേ സോയ്മോനെ? 2011 വരെ 50%-ലധികം വോട്ട് ഷെയർ മേടിച്ച് അധികാരത്തിൽ വന്ന CPM 2011 അവിടുന്ന് പോയിട്ട് 2024 ഇത്തവണ 4ഓ 5ഓ സ്ഥാനാർത്ഥികളെ അവിടെ നിർത്തി. 40 വയസ്സത്തെ ഒരാള് പോലും പച്ച തൊട്ടില്ല സോയിമോനെ. എന്നാലും നോക്ക്, 2011 അത് പോയി. പോയതിനു ശേഷം അതിന് തപ്പിയിട്ട് കാണുന്നില്ല.
അല്ല, അതിനവർക്കൊരു എതിർവാദമുണ്ട്. 2019 UDF 19 സീറ്റിൽ തൂത്തുവാരിയിട്ടും 2021 ഇലക്ഷനിൽ തിരിച്ചു വന്നു. അതിൽ കോവിഡ് എന്നൊക്കെ പറയാം.
ആയിക്കോട്ടെ, അപ്പൊ 2021 തിരിച്ചു വന്നു. 2021 തിരിച്ചു വന്നിട്ട് ഇപ്പൊ 2024 ഇങ്ങനെ നശിച്ച് നാറാണക്കലായ കാരണം എന്താണ് സോയിമോനെ? ഞാൻ ചോദിക്കട്ടെ, 2019 നിങ്ങൾ ശബരിമല എന്ന് പറഞ്ഞു. 2021 എന്തായിരുന്നു? 2021 നിങ്ങളുടെ രണ്ടാം മന്ത്രിസഭ ശക്തമായി മുന്നോട്ട് പോകില്ലായിരുന്നു. പ്രത്യേകിച്ച് ഒരു വികാരവും ഒരു കൊടുങ്കാറ്റും ഈ കേരള സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ.
അല്ല, മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ കുപ്രചരണം നടന്നു.
അല്ല, അതൊക്കെ നടക്കും. ഞാൻ പറഞ്ഞത് സോമൻ, ഇതിന്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ? ഇതൊക്കെ പറഞ്ഞൊന്നും നിൽക്കാനൊന്നും അണികൾ സമ്മതിക്കില്ല. എന്തായാലും സാധാരണ രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടായത്.
അങ്ങ് പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒന്ന് ചോദിക്കട്ടെ, തിരിച്ച് പിണറായി വിജയന്റെ നേരെ ചൂണ്ടുവിരൽ ഉയർത്താൻ ആരാണ് ഈ പാർട്ടിയിലുള്ള ഒരു നേതാവിനെ പറ?
സോയ്മോനെ, ഞാൻ അങ്ങനെ ഒന്നും പറയുന്നില്ല. പക്ഷെ സോയ്മോൻ ജനാധിപത്യത്തെ മനസ്സിലാക്കണം. സോയ്മോൻ ഇത് പറയുന്നുണ്ടല്ലോ, ദേശീയ തലത്തിൽ എന്തായിരുന്നു സോയ്മോനെ അവസ്ഥ? 400+ സീറ്റ് മേടിക്കുമെന്നും പറഞ്ഞൊരു മുസ്ലിം ലീഗ് നേതാവ് ഒരു 2 മാസം മുമ്പ് എന്നോട് തർക്കിച്ചു. ഞാൻ അന്ന് ആ മുസ്ലിം ലീഗ് നേതാവിന്റെ സുഹൃത്താണ്. ആ മുസ്ലിം നേതാവിനോട് ഞാൻ അന്നൊരു വാചകം ഞാൻ പറഞ്ഞു.
ഏത് NDA മേടിക്കുന്നോ?
മോദി ഞാൻ അന്ന് പറഞ്ഞു, മോദി ഈ പറഞ്ഞതുപോലൊന്നും വരാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഷാജഹാനെ അസംബന്ധം പറയരുത്. ചില അയാള് ഒരു മതേതര വിശ്വാസിയാണ്.
മനസ്സിലായി.
പക്ഷെ അയാൾ പോലും ഉറച്ചു വിശ്വസിച്ചിരുന്നത് എന്താ? മോദി അല്ലാതെ ഒന്നുമില്ല എന്നാണ്. കാരണം അന്ന് മോദി മാത്രമേ ചിത്രത്തിൽ ഉണ്ടായിരുന്നുള്ളൂ, അന്നൊരു പ്രതിപക്ഷം പോലും ഉണ്ടായിരുന്നില്ല. ഇന്ന് എന്താണ് മോദിയുടെ അവസ്ഥ? എന്താണ്? മോദി വിളിക്കുകയാണ് പിന്നെ ഘടകകക്ഷികളെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുത്തുകയാണ് മോദി. മനസ്സിലായില്ലേ? 10 വർഷക്കാലം ഘടകകക്ഷികളെ പുറങ്കാല് കൊണ്ട് തൊഴിച്ചിരുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു മുന്നണി യോഗം പോലും വിളിക്കാതിരുന്ന നരേന്ദ്രമോദി ഇപ്പം ഘടകകക്ഷികളുടെ കാല് തിരുമ്മി നടക്കുന്ന സാഹചര്യം അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സോയിമോ ചോദിച്ച പോലെ ആരുമില്ലല്ലോ എന്നൊക്കെ പറയാൻ നമുക്ക് കഴിയില്ല. കാരണം ഇപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. ഇതിനി മുന്നോട്ട് പോകാൻ പോവാണ്. ഇനി സോയിമോൻ റിയാസിന്റെ കാര്യം പറഞ്ഞല്ലോ. റിയാസിന്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം സോയിമോൻ ഇന്നലെ എന്നോട് പറഞ്ഞു.
അല്ല, ബേപ്പൂർ UDF
ആ ബേപ്പൂര്, ബേപ്പൂര് അതാണല്ലോ റിയാസിന്റെ മണ്ഡലം, ബേപ്പൂര്. അവിടെ 19,000 വോട്ടിന്റെ ഭൂരിപക്ഷം UDFന് നിൽക്കുകയാണ്. അപ്പോ റിയാസിനി അടുത്തവണ ജയിക്കണമെങ്കിൽ തന്നെ ഈ 19,000 വോട്ട് മറികടക്കണം. മറികടന്നാൽ മാത്രമേ റിയാസിന് ജയിക്കാൻ പറ്റൂ. ഞാൻ ഉറപ്പിച്ച് സോയിമോനെ പറയാം, കേരളത്തിലെ CPM-നകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. CPM-നകത്തുനിന്ന് ഈ വോട്ടുകൾ ഇത്ര ഭീകരമായി BJP-യിലേക്ക് പോയിട്ടുള്ളത് CPM-ന് ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ചുവരുണ്ടെങ്കിലേ CPM-ന് ചിത്രം എഴുതാൻ പറ്റൂ. ചുവരാണ് ഇങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദു വോട്ടുകളാണ് CPM-ന് എല്ലാ കാലത്തും ഫിക്സഡ് ഡെപ്പോസിറ്റായി CPM ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് ഹിന്ദു വോട്ടുകളെ കുറിച്ച്.
പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ. പക്ഷേ ഇപ്പോൾ BDJSന്റെ കടന്നുവരവ് BJPക്ക് കൂടുതൽ അനുഗ്രഹമായി.
അല്ല, ഞാൻ പറയുന്നത് ഇതിനെ കുറിച്ച് അറിയില്ല. അപ്പൊ ഞാൻ പറയട്ടെ ഇപ്പൊ സോയിമോനെ, ഇന്നിപ്പോ ഞാൻ ദേശാഭിമാനി എടുത്തു. ഞാൻ സത്യം പറഞ്ഞ ഒരു ചത്ത മീൻ പോലെ ഞാനത് <laughs> മനസ്സിലായില്ലേ, ചീഞ്ഞ മീൻ പോലെ എടുത്ത് മറുപക്ഷം നിർഭാഗ്യവശാൽ ഞാൻ എടുത്ത് നോക്കിയപ്പോ എന്താ പറയുന്നറിയോ? 9 വോട്ടുകൾ 9 മണ്ഡലങ്ങളിൽ UDFന്റെ ഭൂരിപക്ഷം കുറഞ്ഞു, അല്ല പിന്നെ വോട്ട് ശതമാനം കുറഞ്ഞു. ശരിയാണ്, ഞാൻ നോക്കി, 9 മണ്ഡലങ്ങളിലല്ല 11 മണ്ഡലങ്ങളിൽ UDFന്റെ വോട്ട് ശതമാനം കുറഞ്ഞു.
വോട്ട് ശതമാനം.
പക്ഷെ ആ 11 മണ്ഡലങ്ങളിലെ UDFന്റെ ഭൂരിപക്ഷം ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? മനസ്സിലായില്ലേ? 74,000, 63,000, 1,33,000, 1,50,000, 10,000 ഇതൊക്കെയാണ് ഭൂരിപക്ഷം.
അല്ല, അത് കറക്റ്റായിട്ട് ത്രികോണ മത്സരത്തിലേക്ക് പോയോണ്ടുള്ളത്.
നോക്കിയിട്ടില്ല. അല്ല, ഞാൻ പറയുന്നത് അതാ CPM, അതായത് 9 അല്ലെങ്കിൽ 11 മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കുറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും CPM-ന്റെ വോട്ട് ഷെയർ കുറഞ്ഞിട്ടില്ല. എത്രയാ? 20 14 മണ്ഡലങ്ങളിൽ CPM-ന്റെ വോട്ട് ഷെയർ കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായി. അപ്പൊ ഇതിൽ നിന്നൊക്കെ കാണുന്ന എന്താണെന്നറിയോ? നേതൃത്വം പാഠം പഠിക്കുന്നില്ല,
അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് പിണറായിയുടെ കൈവിട്ട് ഈ പാർട്ടി പോകുമെന്നാണ്.
ഒരു സംശയവും അക്കാര്യത്തിലില്ല. കാരണം പിണറായി വിജയൻ ഇനി പിടിച്ചു നിൽക്കാൻ ഒന്നുമില്ല.
പകരം ആര്? ആ ചോദ്യം വീണ്ടും
അല്ല സോയ്മോനെ ഞാൻ ചോദിക്കട്ടെ, സോയ്മോൻ, ഞാൻ അവിടെയാണ് സോയ്മോനോട് ഞാൻ ചോദിക്കുന്നത്. ഈ ചോദ്യം 2 മാസം മുമ്പ് സോയ്മോൻ എന്നോട് ദേശീയ തലത്തിലും ചോദിച്ചിരുന്നു, മോദിക്ക് പകരം ആര്? മോദിക്ക് പകരം ആര് എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് പറയാവുന്ന കാര്യങ്ങളല്ല. CPM-നകത്ത് നാളെ എന്ത് സംഭവിക്കുന്നു പറയാൻ കഴിയില്ല. പക്ഷേ CPM എന്ന് പറഞ്ഞ പാർട്ടി ഇല്ലാതാകുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു.
VS Achuthanandan ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുന്നിലാണ് ഇങ്ങനെ പിണറായി വിജയന്റെ സമ്പൂർണ്ണ തകർച്ചയും. അങ്ങ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് പറഞ്ഞു, ഒരു പക്ഷേ അടുത്ത വീഴ്ച കാണാനായിരിക്കും VS Achuthanandan ഇങ്ങനെ കാത്തിരിക്കുന്നതെന്ന്.
അല്ല, എന്നെ കുറിച്ച് എന്നെ അടുത്ത് VS അച്യുതാനന്ദനെ കുറിച്ച് ഓർമ്മിപ്പിക്കരുത്. കാരണം ആ മനുഷ്യനൊന്ന് വാതുറക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഞാൻ പറഞ്ഞു ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം എന്നറിയോ സോമനെ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ചുവരുണ്ടെങ്കിലും ചിത്രം എഴുതാൻ പറ്റുള്ളൂ. CPM ഇത്രയും നാളും അഹങ്കരിച്ചിരുന്നത് എങ്ങനെയായിരുന്നു? ഞങ്ങളുടെ ഹിന്ദു വോട്ട് ബാങ്ക് അത് ഇൻടാക്ട് ആണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോണില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിനകത്തൊരു പോയിന്റും ഉണ്ടായിരുന്നു. തോറ്റാ പോലും ഹിന്ദു വോട്ട് ഇൻടാക്ട് ആയിരുന്നു.
കോർ വോട്ടുകൾ, പാർട്ടി കോർ വോട്ടുകൾ.
കോർ Party core. ആ പാർട്ടി കോർ വോട്ടുകളിലേക്ക് BJP കടന്നു കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്യപകട സൂചനയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു
പക്ഷെ ഈ ഒരു സത്യം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അതിൻ്റെതായ തലത്തിൽ അവതരിപ്പിക്കുന്നില്ല. ഒരു സംഘവൽക്കരണം വേണ്ട എന്ന് വെച്ചിട്ടാണോ?
സോയ്മോനെ, അത് സംഘവൽക്കരണമാണോ മതേതരവൽക്കരണമല്ലേ? അതായത് BJP CPM-ന്റെ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറുമെന്ന് പറയുന്നത് ഏറ്റവും സെക്യുലർ ആയിട്ടുള്ള ഒരു നിലപാടല്ലേ? അതായത് BJP CPM-ന്റെ വോട്ടിലേക്ക് കടന്നു കയറിയാൽ എങ്ങനെയാണ് സംഖ്യയാവുക? BJP CPM-ന്റെ വോട്ടിലേക്ക് കടന്നു കയറുമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അപകട സൂചന. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടുത്തെ മാധ്യമങ്ങളുടെ അവസ്ഥ എന്താ സോമനെ? മാധ്യമങ്ങൾ മാധ്യമ ലോകം നമുക്ക് പറയാൻ പറ്റും. ഒരു ചാനൽ, ഞാൻ അതിന്റെ പേര് പറയുന്നില്ല, അതിൽ ഒരുത്തൻ കോൺഗ്രസിന് വേണ്ടി, ഒരുത്തൻ BJPക്ക് വേണ്ടി, ഒരുത്തൻ CPM-ന് വേണ്ടി, നമ്മുടെ അത്രയ്ക്ക് നശിച്ച് പോയി.
അപ്പൊ എല്ലാവരും നർച്ചർ ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഇന്നലെ ഒരു പിന്നെ ചാനലിൽ ഞാൻ കണ്ടു. ആ ചാനലിന്റെ ഉടമ വന്നിട്ട് അയാൾ നിന്ന് പറയുകയാണ്, പിന്നെ സുരേഷ് ഗോപി ജയിക്കണമെന്ന് ഞാൻ അത്രയധികം ഞാൻ ആഗ്രഹിച്ചു. എന്നിട്ട് അയാൾ പറയുകയാണ്, അയാൾക്ക് രോഗം വന്നപ്പോൾ സുരേഷ് ഗോപി അയാളെ സഹായിച്ചു പോലും, അതുകൊണ്ട് സുരേഷ് ഗോപി. അപ്പൊ ഈ നിലയിൽ മാധ്യമങ്ങൾ തകർന്ന് അടിഞ്ഞിരിക്കുന്നു സോമനെ. ഞാൻ ഈ പറഞ്ഞ കണക്കുകളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുള്ള കണക്കുകളാണ്. ഏതെങ്കിലും ഒരു മാധ്യമത്തിന് ഇത് ഈ കണക്കുകൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം ഇനി പിണറായി എന്നല്ല ഒരു നേതാവിനും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. CPM-ന് ഇനി CPM ആയി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ വലിയ ഒരു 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 പർജ് ഇതിനകത്ത് നടന്നാൽ മാത്രമേ കഴിയുള്ളൂ. ഇനിയും പിണറായി വിജയനും ഈ ഡ്രിൽ മാസ്റ്ററും കൂടെ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പുറഞ്ചൊറഞ്ഞുകൊണ്ട് പോയാൽ ഇത് നിലനിൽക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സോമൻ, ഇതിനകത്ത് പ്രശ്നം എന്താ? അതായത് ഇപ്പൊ BJPയുടെ സ്ഥിതി എന്താ? ഇപ്പം CPM 20-ൽ 11, പിന്നെ അല്ല, CPM-ന്റെ വോട്ട് ഷെയർ 20-ൽ 14 സ്ഥലത്ത് കുറഞ്ഞു. UDF 19 സീറ്റിൽ ജയിച്ചിട്ടും 18 സീറ്റിൽ ജയിച്ചിട്ടും അവരുടെ വോട്ട് ഷെയറും 11 പിന്നെ മണ്ഡലങ്ങളിൽ കുറഞ്ഞു. അതിനെക്കുറിച്ച് വേറെ ഞാൻ പറയുന്നുണ്ട്. എന്നാൽ BJPയുടെ അവസ്ഥ എന്താ? BJPയുടെ വോട്ട് ഷെയർ 20 മണ്ഡലങ്ങളിൽ 3 മണ്ഡലങ്ങളിൽ മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ സോയ്മോനെ, മനസ്സിലാക്ക്. കോൺഗ്രസ് 19 സ്ഥലത്ത് കുറഞ്ഞു. ഏത് 18 സീറ്റ് ജയിച്ചിട്ടും 11 സ്ഥലത്ത് കുറഞ്ഞു. CPM 20 സീറ്റിൽ 14 സ്ഥലത്ത് കുറഞ്ഞു. പക്ഷേ BJP 3 സ്ഥലത്ത് മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ. ഞാൻ BJPയുടെ പിന്നെ BJP കുറിച്ചിട്ടൊക്കെ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. ആലപ്പുഴയിൽ 11% വോട്ട് ഷെയർ കൂടിയത്, ആറ്റിങ്ങലിൽ 10% വോട്ട് ഷെയർ കൂടിയത്, തൃശ്ശൂര് 9% വോട്ട് ഷെയർ കൂടി.
ആലത്തൂരിലും എത്ര? ആലത്തൂരിലും 10% വോട്ട് ഷെയർ കൂടി. ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം തന്നെ CPM-ന്റെ ചങ്കും കരളും പറിച്ചുകൊണ്ടാണ് ഈ BJP-കാരൻ പോകുന്നത്. അതുകൊണ്ട്
അങ്ങ് പറഞ്ഞതിന്റെ തുടർച്ചയായി മറ്റൊരു വസ്തുത കൂടിയുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകാൻ പോകുന്നു, രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തുടരുന്നു. ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രനോട് നറുക്ക് വീഴുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേന്ദ്രമന്ത്രിമാരും ഈ പുതിയ സംഘടനാ സംവിധാനവും ഒക്കെ ചേർന്ന് കൂടുതൽ സമ്മർദ്ദം കൊടുക്കുന്നത് CPM-ന് തന്നെ ആയിരിക്കില്ലേ?
അല്ല സോയ്മോനെ, അത് 100% അല്ലേ? കാരണം എന്താണ്, CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ അവരുടെ കോർ വോട്ട് ബാങ്ക് വിള്ളലുണ്ടാവുന്നത്. ആ വിള്ളലുണ്ടാകുമ്പോഴുള്ള പ്രശ്നം എന്താ? ആ വിള്ളലുണ്ടാകുന്നത് UDF-ലേക്കാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ആ വിള്ളല് BJP-യിലേക്കാണ് ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? അതിനോടൊപ്പം സോയ്മൻ പറഞ്ഞ പോലെ 2-3 മന്ത്രിമാര് വരുന്നു, അവരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു, അത് വരുന്നു. മറുഭാഗത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തതുപോലെ കോൺഗ്രസും ആ നിലയിൽ ശക്തിപ്പെടുന്നു.
അതെ, ദേശീയ തലത്തിൽ
രാഹുൽ ഗാന്ധി വലിയൊരു ശക്തിയായി മാറുന്നു. മനസ്സിലായോ? അപ്പം CPM-നെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഭാഗത്തു നിന്നുമുള്ള പിന്നെ വെല്ലുവിളി അതിശക്തമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഒരു ഇരട്ടപ്പൂട്ട്.
അതാണ് ഒരു കത്രികപ്പൂട്ടിലേക്കാണ് പോയി.
അതെ അതെ.
അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇനി CPM-ൽ എന്താ മാർഗം? എന്താ? അടിമുടി പിണറായി മാറുക എന്നുള്ള അടിമുടി മാറുകയും ഈ കടൽ കിഴവന്മാരായിട്ടുള്ളവന്മാരെല്ലാം മാറി എവിടെയെങ്കിലും മൂലക്കിരിക്കുകയും.
പിണറായി എന്തായാലും മാറില്ല.
അല്ല, ഞാൻ പറഞ്ഞത് പിണറായി സത്യം പറഞ്ഞാൽ മാറരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? പിണറായി മാറാതിരുന്നു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിലങ്ങ് അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കും. മനസ്സിലായോ? ഞാൻ പറയുന്നത് ഇനി അടിമുടി ഇതൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് തന്നെ അർത്ഥമൊന്നുമില്ല. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, മാറ്റത്തിന്റെ സൂചന കാണിക്കുന്ന ഒരു വാചകമെങ്കിലും പറയാൻ ഇപ്പോഴും ഇത്രയും വലിയ പരാജയം നേരിട്ടിട്ടും അവർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് ഇതുവരെ നേരിട്ട പരാജയം പോലല്ല, ഇത് സമഗ്രമായിട്ടുള്ള പരാജയമാണ്. ഈ പരാജയത്തിൽ നിന്ന് ഇത് രക്ഷപ്പെട്ട് കയറി വരാനുള്ള ഒരു സൂചനയും കാണാത്തത് കൊണ്ടാണ് എന്നെ പോലുള്ളവർ ഇതേതാണ്ട് അവസാനിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shah Jahan. നന്ദി, നമസ്കാരം. എങ്കിൽ.